അവിടെ
മഴയൊന്ന് കുറഞ്ഞപ്പോഴേ നമ്മൾ തോട്ടിൻ്റെയൊക്കെ അവസ്ഥ നോക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. പക്ഷെ അത്ര വലിയ വെള്ളമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
അപ്പുറത്താ കുറേ വെള്ളം.
കണ്ടോ എന്താ നോക്കി നോക്ക്, വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം.
വീഴാതെ സൂക്ഷിക്കൂ.
കുഞ്ഞു വീഴാതെ നോക്കിക്കോ.
അമ്മ വീണു.
ഇവിടത്തേക്ക് കുറേ ചപ്പ് ഒക്കെ എടുത്ത് മാറ്റി ഇങ്ങോട്ട് ഇട്ടേക്കണേ. ഇങ്ങോട്ടൊക്കെ വെള്ളം വന്നിട്ടാ തോന്നുന്നുണ്ട്.
അതോ പോയാ വീണു.
നമ്മൾ ഇവിടെയൊക്കെ തന്നെയാണ് കേട്ടോ വന്നിട്ട് തുണി തിരുമ്പാനൊക്കെ.
വേണ്ട,
ആ ഭാഗത്താണ് നമ്മൾ കല്ല് അന്ന് വന്നിട്ട് തുണി തിരുമ്പണൊക്കെ കണ്ടില്ലേ വീഡിയോ ഓർമ്മ.
ആ ഭാഗത്തല്ലേ
പിന്നെ ഇതിൻ്റെ കുറേ അപ്പുറത്താണ് കേട്ടോ കുളം. എന്തായാലും നമുക്ക് ഇവിടേക്കൊന്ന് വന്ന് നോക്കി നോക്കാം എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ ഉള്ളത്. ഓ വെള്ളം കയറിയോ?
വീണാ പിന്നെ ലാസ്റ്റ് കരഞ്ഞിട്ട് കാര്യമില്ല. അയ്യേ അമ്മക്ക് പേടിയല്ല.
എന്തിന് പേടി? ആ കണ്ടോ നല്ല വെള്ളം കേട്ടോ.
ഒരു മിനിറ്റ് നോണ്ടു.
അമ്മേ എടാ
ഇതിപ്പോ രണ്ടും പാടെ പോകണം.
നിന്റെ ഫേൻ്റെ നനയും. ഇവർക്ക് ഇങ്ങനെ
ബാ എല്ലാരും വരും, നമുക്ക് പോവാ. Come on let's go.
ദാ നോക്കിയോക്ക്, പാമ്പിനെ പോലത്തെ മീനുണ്ടാവും കേട്ടോ. ഈ സമയത്ത് ചൂണ്ടിലാട്ടി കഴിഞ്ഞാൽ മീൻ കിട്ടും. പോന്നോ?
എന്താ ചൂണ്ടിലാട്ടി പറഞ്ഞമ്മ?
ചൂണ്ടിലാട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചൂണ്ടിലിട്ട് മീനെ പിടിക്കുക.
ചൂണ്ട്
ദാ ഇത് കൂടെയൊക്കെ നിറച്ച് വെള്ളമാണല്ലോ. എന്താ അത്?
അമ്മ വേഗം വാ അമ്മ.
ഇതോ
Come on let's go. ഓ ഈ മരമൊക്കെ നന്നായിട്ടുണ്ടല്ലേ?
വായോ കുഞ്ഞു, വാ വാ വാ.
ആ പാലെടുക്കാൻ പോയതാ.
ദാ കണ്ടില്ലേ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം. മഴ വരുന്ന സമയത്ത് മഴ നല്ല പെയ്യാച്ചാലേ ഈ പാടത്തത്തെ വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ലേ സ്കൂൾ വിട്ടിട്ട് വരില്ലേ അശ്വിൻ്റെയൊക്കെ വീട് ഇവിടുന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. വിനോദിൻ്റെയൊക്കെ വീട് ഇവിടുന്ന് അങ്ങോട്ട് ആ മുകളിലാണ് വീട്. അപ്പോൾ ഇവിടുന്ന് എത്ര ദൂരം നടന്ന് അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ.
അവിടെ അതാ വീട്.
ആ കുളത്തിൻ്റെ അധീനം വേണം അവർക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോഴൊക്കെ അവർ വരുമ്പോൾ നല്ല വെള്ളത്തിൽ കൂടെ ചാടി വരിക. എന്താ വെച്ചാൽ ഇതൊക്കെ നിറച്ചിങ്ങനെ ഒഴുകി വരികയായിരിക്കില്ലേ. എനിക്കിങ്ങനെ ഈ വെള്ളം അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ അവിടെ ഇരുന്നോ?
അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിവിടെ വന്നിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ വന്നിരിക്കുമ്പോഴല്ലേ ഈ ചീവീടിൻ്റെ സൗണ്ടുകൾ അതേപോലെ തന്നെ ഒരു ശാന്തതയാണ് മനസ്സിന് മൊത്തം.
ഇരുന്നോ ഇരുന്നോ?
ഇവിടെ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ കുട്ടികളെയും കൊണ്ടൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇരിക്കാറുണ്ട്. നോക്കിയൊക്കെ കാണിക്കുന്നത്. എടാ നിന്റെ മൂട് എന്തിനാടാ പറ്റുക?
ഞാൻ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോവാ.
ഇതേപോലെ ആരെങ്കിലുമൊക്കെ ചെറുപ്പത്തിൽ ചെയ്തവരുണ്ടോ? ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറേ അടിയും വാങ്ങി കിട്ടിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, കാലിൻ്റെ അവിടെയും തുടര അവിടെയൊക്കെ ഇങ്ങനെ പൊട്ടും.
ഇതാ
പൊട്ടി കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ അമ്മയുടെ അടുത്ത് വരുമ്പോൾ അമ്മ ഇതൊന്ന് എന്തെങ്കിലും ചെയ്തു തരാൻ പറയുമ്പോൾ അമ്മ പണിയൊക്കെ മാറ്റി വന്ന് ക്ഷീണിച്ചിരിക്കുകയായിരിക്കില്ലേ. അപ്പം നമ്മൾ ഓരോ കുറുമ്പും കൊണ്ട് ചെയ്യുമ്പോൾ അവർക്ക് ദേഷ്യം വരില്ലേ.
പിടിച്ചോ?
അപ്പം കിട്ടും കേട്ടോ. നോക്കിയൊക്കെ പോണത് എന്താണ്? വാ പോവാ.
വാ.
അയ്യോ ഇതാണ് ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ ചന്തിയൊക്കെ വേദനിക്കില്ലടാ.
അയ്യേ തല്ലി പൊളി.
ഈ വീട് കാണാൻ നല്ല രസമല്ലേ? കാരണം ഇതാ നോക്കിയോക്ക, തൊട്ടടുത്ത് തോട്, തോടിനോട് ചേർന്ന് വീട്, വീടിനോട് ചേർന്ന് ഫുള്ളും കണ്ടോ കവുങ്ങ് തെങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ?
താരൻ്റെ കൂടെ
നല്ല രസമല്ലേ ഇവിടെ. വേനൽക്കാലത്തൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് നിൽക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷെ വേനൽക്കാല സമയത്ത് വിറകൊക്കെ പെറുക്കാൻ വരുമ്പോഴേ ഈ തോട്ടിലൊന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതാ അവിടെ കണ്ടോ, അവിടെ പോയിരിക്കും കേട്ടോ. പക്ഷെ വന്നിട്ട് ഇങ്ങനെ നിൽക്കാനും നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ്. ആരെങ്കിലൊക്കെ നമ്മുടെ കോട്ടയത്തു നിന്ന് ചേച്ചിയൊക്കെ വന്ന സമയത്ത് അവർക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അതിനെക്കാട്ടിലും ഭംഗിയാണ് ഇവിടെ. എന്താ നാട് ഇഷ്ടമാവുന്ന ആൾക്കാർക്ക്, ടൗൺ ഇഷ്ടമാവുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പം അവർ ഇവിടെ വന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു ഇതിൻ്റെ മുമ്പിൽ നിന്നിട്ടൊക്കെ ഇട്ട്. ഈ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അന്ന് ഇത്രയും നല്ല കേട്ടോ, ഇതിലും കൂടുതലുണ്ടാവും. കനാലിൽ വെള്ളം വിട്ട് കഴിഞ്ഞ് വെച്ചാൽ ഇത്രയ്ക്കൊക്കെ വെള്ളം ഉണ്ടാവും. നമുക്കിവിടെ നിന്ന് തിരുമ്പുകയോ കുളിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോഴും നമുക്ക് തിരുമ്പാനൊക്കെ പറ്റും കേട്ടോ, കുളിക്കാനും പറ്റും. കണ്ടില്ലേ, കുറച്ച് എന്താ ചാക്കിൽ മണ്ണ് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. ഇവിടെ നമ്മൾ കുളിക്കില്ല എന്നേ ഉള്ളൂ. ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ബണ്ട് കെട്ടിയിട്ട് കുളിക്കുകയും തിരുമ്പുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് ചെരിഞ്ഞൂലേ, നോക്കിയൊക്കെ ഇവിടെ പൊന്തി വെള്ളം വന്നിട്ടാണോ എന്താണെന്നറിയില്ല, ഇവിടെ പൊന്തിക്കണ കണ്ടോ.
പൊട്ടാ.
എടുക്കേ,
ഇത് എത്ര പതിയുള്ളമ്മ? ഇത്ര പതിയുള്ളൂ.
ഇത് ഇത്രയൊന്നും ഇല്ല ഇനി. അതേ ഇതാണ്ടോ കണ്ടോ, ഇതെന്തിനാന്നറിയോ? വട്ടപ്പത്തിന് വേണ്ടിയിട്ട് അരി അരച്ച് വെച്ചതാട്ടോ. കണ്ടില്ലേ, കള്ളൊഴിച്ചിട്ട് കുറേ കേട്ടോ വട്ടപ്പം ഉണ്ടാക്കിയിട്ട്.
കള്ളൊഴിച്ചോ?
അപ്പം അതുപോലെ ഉണ്ടാക്കാൻ നിൻ്റെ കൂട്ടണത് പറഞ്ഞു തരാൻ പറ്റിയില്ല. ഞാൻ ഇനി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ പറഞ്ഞു തരണമെങ്കിൽ പറഞ്ഞു തരാം. നമ്മുടെ നൂൽപുട്ടിൻ്റെ പൊടിയില്ലേ, നൂൽപുട്ടിൻ്റെ പൊടിയും അതേപോലെ കുറച്ച് പച്ചരി, പിന്നെ തേങ്ങ, പിന്നെ ഏലക്കായ, തുള്ളി ജീരകം, ഒക്കെപ്പാടെ കള്ളും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരയ്ക്കുക. വല്ലാണ്ട് തരിതരിപ്പ് വേണം കേട്ടോ. അതിനാണ് ഞാൻ പറഞ്ഞത് പച്ചരി അരയ്ക്കുമ്പോൾ നമ്മൾ അടിയിലേക്ക് ഇതായിട്ടില്ലേ, പച്ചരി അരയ്ക്കുമ്പോൾ നമ്മൾ കുറച്ചൊരു തരിതരിപ്പ് കിട്ടാൻ വേണ്ട രീതിയിൽ അരയ്ക്കുക.
ഞാൻ ഇളക്കാം.
എന്നിട്ടിത് പൊളിക്കാൻ നോക്കുമ്പോൾ രാവിലെ ഞാനൊരു 12:30 ആയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്, അരച്ച് വെച്ചത്. അപ്പം എന്ത് കാട്ടിയെന്നറിയോ, എന്താ ചുക്കുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരടപ്പം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചു. ചെറിയ ചൂട് തട്ടിക്കഴിഞ്ഞാൽ വേഗം പൊന്തി വരാൻ വേണ്ടി. അതാണ് കേട്ടോ. അപ്പം അത്ര ഇങ്ങനെ പൊന്തി കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയില്ലേ ഉണ്ടാക്കുകയല്ലേ. ഇപ്പോൾ ഇത് അമ്മൂനിത് കിണ്ണത്തിൽ പറഞ്ഞിട്ടുണ്ടാക്കി തരാം.
പ്ലേറ്റിലുണ്ടാക്കുന്നു.
ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ വട്ടയപ്പം. ഞാൻ ആദ്യം കള്ളപ്പാണ് ഇപ്പം ഇടയ്ക്ക് ഉണ്ടാക്കൽ. ഇത് ഉണ്ടാക്കിയിട്ട് കുറേ ആയില്ലേ. പിന്നെ ഇതിൽ പഞ്ചസാര ഇടണം.
ഇത് കള്ളപ്പല്ലേ?
ആ കള്ളപ്പം 2-3 വട്ടപ്പം വേറെ കള്ളപ്പം വേറെ, 2-3 തരത്തിലുണ്ടാക്കാട്ടോ.
അപ്പൊ കള്ളപ്പല്ലേ ഉണ്ടാക്കണ്ടത്?
അപ്പം ഉണ്ടാക്കണ രീതിയിൽ അതുണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് പ്ലേറ്റിലുണ്ടാക്കാം.
പ്ലേറ്റിലൊഴിച്ച് വെക്കണേ വട്ടയപ്പം പറയുന്നു.
ഏതാ വേണ്ട?
അപ്പൊ കള്ളപ്പം എന്താ?
കള്ള ഒഴിച്ചിട്ട് തന്നെയടി ഉണ്ടാക്കിയതേ.
കള്ളപ്പം പറയുന്നതില്ലേ ദോശ പോലെ ചുടുന്നത്.
ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പ, ഇഡ്ഡലി ചെമ്പ് ആരെങ്കിലും കണ്ടിരുന്നോ?
ചെമ്പ് അവിടെയുണ്ട്. ഞാൻ കഴുകിയിട്ട് അവിടെ വെച്ചായിരുന്നത്.
അത് ഞാനാ കൊണ്ടുവന്ന് വെച്ച് ഇഡ്ഡലി ചെമ്പ്. അപ്പം അത് അടുപ്പത്തിരിക്കട്ടെ. എന്നിട്ട് തട്ടില്ലേ, ഇതങ്ങനെ കമത്തി വെച്ചു കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഒരു കിണ്ണെടുക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിലെന്താ ഏലക്ക ഇട്ടോ?
ഏലക്ക ഇട്ടിട്ടുണ്ട്.
ഇത് എത്രയേ ഉള്ളൂ.
എന്താണെന്നറിയോ, കാരണം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. ഇനി കള്ളില്ല എന്ന് പറഞ്ഞിട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മുടെ തേങ്ങാ വെള്ളമല്ലേ, തേങ്ങാ വെള്ളത്തിൽ ഞാൻ ഈസ്റ്റൊന്നും ഇടാറില്ല കേട്ടോ. 2-3 ദിവസത്തെ തേങ്ങാ വെള്ളം നമ്മൾ പുറത്ത് വെച്ചിട്ട് അത് കൂട്ടിയിട്ടുണ്ടാക്കിയാൽ മതി. ചിലർ ഈസ്റ്റൊക്കെ കൂട്ടും, ഞാൻ ഈസ്റ്റൊന്നും കൂട്ടാറില്ല.
ഈസ് കൂട്ടണത് പെട്ടെന്നാവാനാണ്.
ഇതിപ്പോൾ നോക്കിയൊക്കെ നമ്മൾ എന്താ ഈസ്റ്റൊന്നും കൂട്ടിയിട്ടില്ല, എന്നിട്ട് തന്നെ പൊന്തി വന്നിട്ട് ബാ കട്ടി വേണോ കട്ടി വേണ്ടേ?
അമ്മനെ വിളിക്കണ വിളിക്കലേ. കൊട്ടി.
ഏലക്കായ പിന്നെ പഞ്ചസാര കുറച്ച് ഇടുമ്പോൾ നമ്മളത് കുറച്ച് മുമ്പിൽ നിൽക്കണം കേട്ടോ. ഇനി ആവിയിലല്ലേ പുഴുങ്ങണത്, അപ്പം അത് കാരണം
കാരത്ത് പടക്ക് കയറ്റിയിട്ട് അച്ഛല്ലേ
അമ്മ
ഇതിന് പൊന്തിയല്ലേ?
ഇതെത്ര മതി കേട്ടോ. ഞാനപ്പോൾ തോടിൻ്റെ അവിടെ പോയി നോക്കിയതാ. ഇതിൻ്റെ അടപ്പ് എവിടെ? ഇത്രയേ വേണ്ടുള്ളൂ. ഇനി ഇതിൽ വേണമെങ്കിൽ ചിലർ അണ്ടിപ്പരിപ്പൊക്കെ ഇടും കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇടാം, നമ്മളതൊന്നും ഇടില്ല, നമ്മൾ ഇത് മാത്രമേ ഇടുള്ളൂ.
അവിടെ കഴുകി വെച്ചിട്ടുണ്ടല്ലോ. അവിടെ കഴുകി വെച്ചിട്ടുണ്ടല്ലോ.
ഇനി ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് സെറ്റാവും. അത് അടച്ച് വയ്ക്കാൻ മുട്ടി.
അരമണിക്കൂറോ?
ആ ഇപ്പം അമ്മുല്ലേ, അവൾ ഒറ്റയ്ക്ക് നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചേ ഉള്ളൂ കേട്ടോ. ആ പ്ലെയിൻ നൂഡിൽസ് വാങ്ങിയത് അവൾ ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ എന്ന് രാവിലെ തുടങ്ങിയ പറച്ചിലാണ്. ഓ ഒന്ന് അവളുടെ സമാധാനത്തിന് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചു. അരി അരയ്ക്കാൻ
ലൈറ്റ് വേണ്ടേ പറയുക.
ചായ പണി അപ്പുറത്ത് പണിയെടുക്കണ്ടല്ലോ, അപ്പോൾ അവർക്ക് ചായ കൊടുക്കണ്ടേ. അപ്പം ഇതും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഇതും ചായയും പാടെ കൊടുക്കും. ഇതാണെങ്കിലോ എന്താ പറ്റിയെന്നറിയില്ല, പുതിയ ഗ്യാസ് സ്റ്റൗവാണത്, വാങ്ങിയിട്ട് അധികമായിട്ടും കൂടി ഇല്ല കേട്ടോ. മിന്നി മിന്നി പോവാ. ഇനി ഇത് നേരേക്കണ ആൾക്കാരെ വിളിക്കേണ്ടി വരും. ഏട്ടൻ ഇതും കൊണ്ടൊക്കെ സൂചിപ്പിന്നും കൊണ്ടൊക്കെ കുത്തി നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ റെഡി ആയില്ലേ. ഇതൊരു വർഷം വാറണ്ടി ഉണ്ട്. 3 മാസമായിട്ടേ ഉള്ളൂ ഇത് വാങ്ങിയിട്ട്. 3 അല്ലേ? കൊടുക്കണ്ടേ? മഴ വരിക മഴ വരിക പറഞ്ഞില്ലേ, മഴ വരിക അതേപോലെ തന്നെ ആ
എത്ര വർഷം ഗ്യാരണ്ടി? ഒരു വർഷം.
ഒരു വർഷത്തിൻ്റെ ആ മറ്റേത് എത്ര കിച്ചൂന് 6 മാസമുള്ള സമയത്ത് വാങ്ങിയതാണ്, അതിനൊരു കുഴപ്പമില്ല. അമ്മ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് പാലെടുക്കുണ്ണി,
നല്ല പാലൊഴിച്ചോട്ടമ്മ.
നല്ല പാലൊഴിക്കാട്ടമ്മ.
പാല് പിശുക്കിയിട്ട് ഒഴിക്കണ്ട.
ബിസ്ക്കറ്റ് വെച്ചിട്ടൊന്നല്ല അമ്മ, രാവിലെ കൊടന്നാ നോക്കിയാ കയ്യിൽ പാലെത്ര നിൽക്കണത്. പാല് കട്ടിയില്ലാണ്ടാണേ,
എന്താ അച്ചുവോ?
പാല് പിശുക്കണമൊന്നുമില്ല.
അതാ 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 അടി ഉണ്ടാക്കിയിട്ട് വരുന്നു. എന്തരാ ഓടിക്കളിക്കുമ്പോ എന്തിനാ അവൻ കരയണേ?
അവൻ്റെ കയ്യിൽ ഒരു തവളയുണ്ട്.
ഏ അതാ അവിടെ തോട്ടിൽ കണ്ടില്ലേ ഇപ്പോൾ ഉറവ് വന്നേക്കണ, തോടല്ല റോട്ടിൽ കൂടെ കണ്ടില്ലേ ഉറവ് വന്നേക്കണ.
മാറ്റി കൈ മാറ്റി.
അതിൽ എത്ര എത്ര പോകുന്ന കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ.
നീ ആ
ആ മീൻ പിടിക്കുക തന്നെ പണി.
ഞാൻ ഇല്ല, എനിക്കറിയില്ല.
ഇതാ മഴ ചാറാൻ തുടങ്ങി. തുണി പാവൻ്റെ അച്ചുട്ടി 2 പ്രാവശ്യം തുണികൾ കൊണ്ട് തോരയിട്ടു, അത് എടുത്തിട്ട് വന്നു. തുണി കൊണ്ട് തോരയിട്ടു എടുത്തിട്ട് വന്നു. അമ്മോ നിനക്ക് ഏത് സബ്ജക്റ്റാണ് കിട്ടിയെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു, ഒന്ന് പറഞ്ഞു കൊടുത്താ.
എത്ര
കുറേ പേര് അറിയാത്തവരുണ്ടാവും അമ്മുട്ടി, അതുകൊണ്ടാണ് ചോദിക്കണത്. പറഞ്ഞു കൊടുക്ക്.
ഹ്യൂമാനിറ്റീസ്. ഹ്യൂമാനിറ്റീസ്
ബുക്കൊക്കെ വാങ്ങിയില്ലേ? ഒക്കെ പറയേ, എത്ര ബുക്കൊക്കെ കിട്ടി പറ.
ഇനിയും കിട്ടണ്ട്.
അങ്ങോട്ട് നോക്കി പറ, എൻ്റെ മുഖത്തേക്കല്ലേ.
3 ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി 3 ബുക്ക് കിട്ടാനുണ്ട്.
ഒക്കെ അത് പഴയ ബുക്കൊന്നും പറ്റില്ലല്ലോ, ഇപ്പോൾ ഒക്കെ സബ്ജക്ട് ഇത് മാറിയല്ലോ അല്ലേ?
അല്ല, ബുക്ക് കിട്ടാനില്ല. ഇവിടെ ആരല്ലോ ഹ്യൂമാനിറ്റീസിലാരല്ലോ
ബുക്കൊക്കെ കിട്ടും, ചോദിച്ചാൽ മതിയായിരുന്നു.
അവൻ്റെ അടുത്ത്.
ആരോടെങ്കിലൊക്കെ ചോദിച്ചാൽ കിട്ടിയേ. വെറുതെ ഇത് പഠിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ, ഇത് പിന്നെ വെറുതെ മുക്കിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആരോടെങ്കിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു തരിയേ. ഞാൻ ഇപ്രാവശ്യമാണ്.
പക്ഷെ ഓരോ സ്കൂളിലും ഓരോ സബ്ജക്റ്റാണേ.
അതെ.
എല്ലാ സ്കൂളിലും ഇല്ല. ഞങ്ങളുടെ സ്കൂളിലുള്ള സബ്ജക്റ്റ് ചില സ്കൂളിലില്ല. ഇംഗ്ലീഷ്.
ചായപ്പൊടി ഇതാ ഇതേപോലെ തിളച്ച് വരുമ്പോൾ ഈ ഒരു ഗ്ലാസ് പാലൊഴുക്കി ഒഴുക്കി.
അമ്മ എന്താ ചായ ഉണ്ടാക്കാൻ പഠിച്ചില്ല? എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയാം, അമ്മ പഠിപ്പിക്കണേന്ന്. അയ്യേ, ഇതിൽ പാലില്ല. കുറച്ചും കൂടി പാലൊഴിക്ക്.
കണ്ടോ അമ്മൂൻ്റെ പാല്. അമ്മു ചായ വെക്കാൻ നിൽക്കുക വെച്ചാൽ 1 ലിറ്റർ പാല് വേണം. നമുക്കല്ലെങ്കിലും വേണം കേട്ടോ. ഒഴുക്കി.
ഈ പാല് വെള്ളത്തിൽ
സൊസൈറ്റിയിൽ നിന്ന് പാല് കിട്ടിയതാണ്. പാല് പച്ചവെള്ളം പോലെയാണ് അമ്മൂട്ടി. എന്താ ചെയ്യാൻ പറ്റുക? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവരപ്പോൾ പാല് വെള്ളത്തിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അതല്ല അമ്മോ, തോനെ പാലുള്ള പശുക്കളുടെ പാല് കട്ടി കുറവായിരിക്കും. ഇപ്പം അതെപ്പോഴാണ് ഇതൊന്ന് ആവി കിട്ടുക? ഇതൊന്ന് ഈ ഒറ്റ ഒന്ന് ആവി ആയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുപ്പിൽ തന്നെ വെക്കാൻ നല്ലത്. അതാണ് വെച്ചാൽ അതിൻ്റെ സാവകാശത്തിൽ ഇങ്ങനെ ഇതാവില്ലേ.
ഈ കുഞ്ഞ്
ഓ ഇപ്പോൾ തോനെ വേണ്ടത് കൊണ്ടാണ് കേട്ടോ അത്ര.
പാല് ഉഴുന്നിട്ടു എന്താ ഉഴുന്ന് ഇന്നലേക്ക് കാര്യമില്ലേ.
ഉഴുന്ന് ഉണ്ടാവും, ഏത് അരഞ്ഞ് വരുമ്പോഴേക്കും ശരിയാവില്ലേ. നേരത്തെ തന്നെ അരി ഉഴുന്ന് അരച്ചേക്കാണ് കേട്ടോ. എന്താണെന്നറിയോ, പിന്നെ എന്താ കറണ്ട് പോയാലും കുഴപ്പമില്ലല്ലോ. ഇപ്പം നമുക്ക് സമയമില്ല അല്ലേ മോ?
ഉം.
അമ്മു പിന്നെ അമ്മൂന് ഇഷ്ടം പോലെ എഴുതാണ്ടായിരുന്നു. ഉച്ച വരെ അമ്മു എഴുതൽ തന്നെയായിരുന്നു കേട്ടോ.
അയ്യോ, എഴുതി ചടയ്ക്കും.
എഴുതി എഴുതി ചടച്ചു അമ്മൂന്.
ഒരു ദിവസം 2 പേജുള്ളൂ എഴുതാൻ.
2 പേജ്.
എഴുതാൻ.
ആ അങ്ങനെ തന്നെയാണ്. ഇനി ഇതിലും കൂടുതൽ പഠിക്കാണ്ടാവും. അപ്പം നമ്മുടെ തല നമ്മൾ നല്ല പോലെ പ്രവർത്തിക്കണം.
ഇംഗ്ലീഷും മലയാളമൊക്കെ ആയിട്ട് രണ്ടും പാടെ കലർത്തിയിട്ട് അറിയാം, ഒന്നും മനസ്സിലാവണില്ല.
അമ്മ എൻ്റെ എത്ര ഈ നോക്കിയൊക്കെ ഇതാക്കണ്ട, ഞാനും അമ്മ ഒരേ ഉയരായിട്ടാ. ഇനി കുറച്ച് കൂടി കഴിഞ്ഞ് അമ്മൂനിങ്ങനെ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണമൊന്നും ഇഷ്ടേയല്ല.
അമ്മ എന്നെ
ഞങ്ങൾ രണ്ടുപേരുമാണോ പറഞ്ഞാൽ, ഞാൻ ഏട്ടനുമാണോ പറഞ്ഞു വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ. ഇടയ്ക്ക് പോയി ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടും ഒന്ന് ഉമ്മ വെച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ കൊണിയാൻ നിൽക്കുമ്പോൾ അമ്മ പറയും, അമ്മ ഞാനെന്താ ചെറിയ കുട്ടിയാണോ? നമുക്ക് അവൾ എത്ര വലുതായാലും ചെറിയ കുട്ടിയല്ലേ അമ്മു, നീ ഞങ്ങളുടെ പൊന്നുമകളല്ലേ. അവൾക്ക് തലയൊക്കെ ചൊറിയണം, വെറുതെ വെറുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊന്ന് അവൾ ആദ്യമൊക്കെ വന്നിരുന്നു. ഇപ്പം അവൾ പിന്നെ കുറച്ച് മാറ്റമൊക്കെ ആയി. അതിങ്ങനെ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ. നമ്മളാണോ വെച്ചാൽ അങ്ങനെ തന്നെയല്ലേ
എന്തോ ഭാവികം, എന്ത് ഭാവികം,
സ്വാഭാവികം. എന്നെ അതന്നെ പറയണേ, എന്നെ എന്താ ഇങ്ങനെ പറയുക, ട്രോളാൻ വേറെ ആരുടെയും ആവശ്യമില്ല കേട്ടോ. എന്നെ ട്രോളാൻ എൻ്റെ മക്കൾ തന്നെ മതി. അമ്മൂൻ്റെ മുടി കെട്ടിയത് കാണിച്ചു തരണ്ടേ? ഇതാ ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അതാണ്ടാ അമ്മ മുടി കെട്ടിയത് കാണാൻ നല്ല രസമല്ലേ, കണ്ടോ?
എന്താ?
അമ്മു അതേപോലെ തന്നെ അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യേ.
ഇതെന്താ?
ആ എൻ്റെ കുഞ്ഞുണ്ണിയെ കാണാൻ നല്ല ചന്തല്ലേ?
അത് അണക്ക് തരാൻ പറ്റാത്തൊരു സംഭവം.
ഇതാ ആ കറങ്ങ് ചീറ കറങ്ങ് എന്നാ. ഏയ്
എവിടെ നോക്കട്ടെ?
എവിടെ നോക്കട്ടെ. ഇതാ
ഇങ്ങനെയല്ല അപ്പം ഉണ്ടാക്കുക, കള്ളപ്പം അങ്ങനല്ല.
നീ തിന്നണ്ട.
തെറ്റിപ്പോയി.
ഇതാട്ടോ, ഇതാണ്ടില്ലേ
ഇതൊക്കെ അവിടെ ഗ്യാസടാ ഇറങ്ങും.
ചായ ചെയ്യേ.
കേട്ടാ,
ഇനിയിപ്പോൾ ഇതും കൂടി ഒന്ന് വെക്കാം.
അത് ചൂടാറില്ലേ?
പപ്പടക്കോല് അത് ഫസ്റ്റത്തെ ഇല്ലേ അമ്മൂട്ടി, അവർക്ക് പണിക്കാർക്ക് കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ. രണ്ടാമത്തത് ഇതൊക്കെ എടുത്തിട്ട് കഴിക്കാം. അവർക്ക് ചായ കൊടുക്കേണ്ട സമയമാകുമ്പോൾ അവർക്ക് കൊടുക്കണ്ടേ. അപ്പം മുറിക്കണമെങ്കിലൊന്ന് ചൂടാറണം. ചായ ഇട്ടാ. അപ്പോൾ നമ്മുടെ അരി അരയ്ക്കാനായി. പുറത്ത് മഴ പെയ്യാൻ തുടങ്ങി. ഇതിൻ്റെ എന്തായാലും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇത് നിങ്ങൾ ഇനിയിപ്പോൾ നമ്മുടെ മക്കൾക്ക് ഉപകാരമുള്ളൊരു കാര്യമായിരിക്കും ഇത്. നമ്മുടെ ക്ലാസ്സൊക്കെ വിട്ട് വരുമ്പോൾ വിശന്നിട്ടല്ലേ വരിക. ഇനി ഇതിന് പകരമില്ലേ പഞ്ചസാര ഇടുന്നതിന് പകരം നമ്മുടെ ശർക്കര ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കളർ വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവുമെന്ന്. അപ്പോഴേ നമ്മൾ വിശേഷം നിർത്തുകയാണ് കേട്ടോ. അമ്മു മതി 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 പറയാൻ തുടങ്ങി. അമ്മു വിശേഷങ്ങൾ നിർത്തുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.